തിരുവനന്തപുരം നെടുമങ്ങാട് നഗരസഭയിൽ കൊപ്പം തോട്ടുമുക്കിൽ നവീകരിച്ച കമ്മ്യൂണിറ്റി ഹാളിന്റെ ഉദ്ഘാടനം മന്ത്രി ജി ആർ അനിൽ നിർവഹിച്ചു. കേരളത്തിലെ മികച്ച നഗരസഭകളിലൊന്നായ നെടുമങ്ങാട് നഗരസഭയുടെ ജനക്ഷേമ പ്രവർത്തനങ്ങൾ മാതൃകാപരമാണെന്ന് ചടങ്ങിൽ മന്ത്രി പറഞ്ഞു. ഒരു വർഷത്തിനുള്ളിൽ നഗരസഭയിലെ എല്ലാ വീടുകളിലും കുടിവെള്ളം എത്തിക്കുന്നതിനുള്ള നടപടികൾ പുരോഗമിക്കുകയാണെന്നും മന്ത്രി അറിയിച്ചു. നിർധനരായ പാലിയേറ്റീവ് രോഗികൾക്കുള്ള സഹായ ഉപകരണങ്ങളുടെയും വയോജനങ്ങളായ സ്ത്രീകൾക്ക് നഗരസഭ നൽകുന്ന കട്ടിലുകളുടെയും വിതരണോദ്ഘാടനവും മന്ത്രി നിർവഹിച്ചു.
കേരളത്തിലെ തന്നെ നഗരസഭകളിൽ ശ്രദ്ധേയമായിട്ടുള്ള പദ്ധതി നിർവഹണമാണ് നെടുമങ്ങാട് നഗരസഭ നടത്തുന്നത്. നഗരസഭ രൂപം കൊടുത്ത പദ്ധതികളെല്ലാം വിജയകരമായി പൂർത്തിയാക്കുകയും പുതിയതായി നിരവധി പദ്ധതികൾ യാഥാർത്ഥ്യമാക്കാനും ഈ കാലയളവിൽ നഗരസഭാ ഭരണസമിതിക്ക് കഴിഞ്ഞിട്ടുണ്ട്.
മുനിസിപ്പൽ ഫണ്ടിൽ നിന്നും പതിനൊന്ന് ലക്ഷം രൂപ ചെലവഴിച്ചാണ് തോട്ടുമുക്ക് കമ്മ്യൂണിറ്റി ഹാൾ നവീകരിച്ചത്.
ശ്രീമതി ശ്രീജ നമ്മുടെ മുനിസിപ്പൽ ചെയർപേഴ്സൺ.